ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് എമ്പാടും നമ്മളെ സെമി ആന്റിക് നെക്ലേസ് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നോക്കി നോക്കിയാലോ. ബാ, കണ്ടോ, സെമി ആന്റിക്കിൽ വരുന്ന നെക്ലേസാണ് കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത് എത്രയാണെന്നറിയോ? വെറും 1.75 പവൻ, 13 ഗ്രാമും 400 മില്ലി കേട്ടോ. 1.75 പവനാണ് ഈ ഒരു മാല വരുന്നത്. വെയിറ്റൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ. ഇനി രണ്ടാമത്തെ കാണിച്ചു തരാം. രണ്ടാമത്തെ പീസ് നോക്കിക്കേ നിങ്ങൾ. ഇതിൻ്റെ വെയിറ്റ് വരുന്നതും 1.75 പവൻ, 14 ഗ്രാമും 780 മില്ലിയും. സ്റ്റോണിൻ്റെ വെയിറ്റ് കുറച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. 1.75 പവനിൽ കുറച്ചധികം വെയിറ്റ് വരുന്നുണ്ട്. 360 മില്ലി സ്റ്റോണിൻ്റെ വെയിറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് വരുന്ന മോഡൽസാണ് കാണിക്കുന്നത്. ഇതാ, ഇത് നോക്കിക്കേ. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 3.25 പവൻ, 26 ഗ്രാമാണ് ഈ ഒരു സെമി ആൻറ്റിക്കിൽ വരുന്നത് കേട്ടോ. മേക്കിംഗ് ചാർജ് ഏറ്റവും കുറവായിട്ട് വരുന്ന മോഡലാണ് ഈ സെമി ആൻറ്റിക് എന്ന് പറഞ്ഞ ഈ ഐറ്റം വരുന്നത് കേട്ടോ. നല്ല കാഴ്ചയിലുണ്ടാവും ചെയ്യും. അത്യാവശ്യം ഫിനിഷിംഗ് ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. സ്റ്റോണിൻ്റെ വെയിറ്റ് കുറച്ചിട്ട് 26,600 ആണ് ടോട്ടൽ വെയിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. അടുത്തത് മോഡൽ, കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വെയിറ്റ് എത്രയാണ്? ഇത് 3.5 പവനാണ് കേട്ടോ. 27 ഗ്രാമും 720 മില്ലിയും. അതിൽ ഐറ്റം മനസ്സിലാവില്ലടാ. അടിപൊളി മോഡൽ കേട്ടോ. സ്ക്വയർ വർക്കിൽ വരുന്ന 3.5 പവനിൽ വരുന്ന വെറൈറ്റി മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. സ്റ്റോണിൻ്റെ വെയിറ്റ് ഒക്കെ കുറച്ചിട്ടാണ് ഞാൻ വെയിറ്റ് പറയുന്നത്. 27 ഗ്രാമും 270 മില്ലിയും. 3.5 പവനിൽ കുറച്ച് കുറവായിട്ട്. ഓക്കെ, ഞാൻ അടുത്തത് കാണിച്ചു തരാം. അടുത്തത് കാണിച്ചു തരാം. ഒരു 3.25 പവൻ, 26 ഗ്രാമും 360 മില്ലി. 3.25 പവനിൽ വരുന്ന റൗണ്ട് ടൈപ്പിൽ വരുന്ന വേറെ മോഡലാട്ടോ. സ്റ്റോണിൻ്റെ വെയിറ്റൊക്കെ കറക്റ്റ്, സ്റ്റോണൊക്കെ കാര്യങ്ങളൊക്കെ ലെസ്സായിരിക്കും. അതിലൊന്നും വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. സ്റ്റോണിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ പക്ക പക്ക ആയിരിക്കും ഒന്നാമത്. ഓക്കെ, വളരെയധികം പോകുന്നൊരു മോഡലുണ്ട് സെമി ആൻറ്റിക് തന്നെ. വളരെയധികം ആൾക്കാർ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു നെക്ലേസ് കാണിച്ചു തരാം കേട്ടോ. വളരെ ട്രെൻഡിങ് ആയിട്ട് ഓടുന്ന ഒരു നെക്ലേസാണ് ഈ ഒരു മോഡൽ കണ്ടോ. ഇത് ഒരുപാട് പേര് നിങ്ങൾ പല റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇത് കറക്റ്റ് വെയിറ്റ് വരുന്നത് 3.5 പവനാണ് കേട്ടോ. 28 ഗ്രാമും 150 മില്ലിയും. സ്റ്റോണിൻ്റെ വെയിറ്റ് കുറച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. 28 ഗ്രാമും 150 മില്ലിയാണ് കറക്റ്റിൻ്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ പിന്നെ വീഡിയോ ഒരുപാട് നീണ്ടുപോകും, അത് പിന്നെ ഫുള്ളിരുന്ന് കാണിക്കാത്ത ഒന്നാമത്. കുറച്ച് പീസ് എന്തായാലും കാണിച്ചു തരാം. ഒരു 4 പവൻ്റെ താഴെയായിട്ട് വരുന്നത്. ഇത് 3.75 പവനാട്ടോ. 29 ഗ്രാമും 940 മില്ലിയും. 3.75 പവനിൽ വരുന്ന സ്ക്വയർ വർക്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മഹാറായിട്ടോ അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ സിംഗിൾ പീസൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആട്ടോ. മേക്കിംഗ് ചാർജ് ഞാൻ പറഞ്ഞില്ലേ, ഹോൾസെയിൽ പണിക്കൂലിയാണ് വരുന്നത് കേട്ടോ. ഈ ഐറ്റംസോ നിങ്ങൾക്ക് ഈ ഒരു മേക്കിംഗ് ചാർജിൽ വേറെ എവിടെ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ഷുവറായിട്ട് പറയുന്ന കേസാണ്. ദാ ഈ സാധനം നോക്കിക്കേ, ഇതിൻ്റെ വെയിറ്റ് 3.5 പവൻ, 28 ഗ്രാമും 930 മില്ലി. 3.5 പവനിൽ ഒരു ഗ്രാം തൂക്കം അധികമായിട്ടാണ് വരുന്നത് കേട്ടോ. വേറൊരു വെറൈറ്റി മോഡലല്ലേ. ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ എല്ലാം കൂടി ഇന്ന് കാണിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്കൊരു 3.5 3.75 പവൻ വരെ കാണിക്കല്ലേ. 1.75 പവൻ മുതൽ ഇനി ഇതാ ഇതും 3.75 പവനിൽ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന പേളൊക്കെ ആയിട്ട് വരുന്ന മോഡലാട്ടോ. വെറൈറ്റിയാണ്. നിങ്ങൾ വെറൈറ്റി എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് കാര്യമില്ല, നമ്മൾ ഇവിടേക്ക് തന്നെ വരണം. കാരണം വെച്ചാൽ നമ്മളെല്ലാ ഐറ്റംസും വെറൈറ്റി ആയിട്ട് ഓരോ ഐറ്റംസും കാണിക്കുകയും ചെയ്യും. പിന്നെ പണിക്കൂലി ഞാൻ പറഞ്ഞില്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് നിങ്ങൾക്ക് ഈ ഐറ്റംസ് ഒന്നും വേറെ എവിടെ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. ഇത്രയ്ക്കും ലൈറ്റ് വെയിറ്റ് 1.75, 2, 2.5, 3, 3.5 എത്രയോ വെറൈറ്റി മോഡൽസ് നമ്മുടെ ഷോപ്പിലുള്ളത്. അപ്പോൾ എന്തായാലും ചാനൽ ഫോളോ ചെയ്ത് നോക്കിയാൽ അടുത്തൊരു കാണുന്നവരേക്കും ബൈ ബൈ.